ALDAN Siddique എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നന്മ പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൻ്റെ ദിവസം ഞങ്ങളവിടെ പോയി ആ സങ്കടങ്ങളൊക്കെ കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കണം. കാരണം അവരൊരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായതാണ്. സിദ്ദീഖാക്ക് വിളിച്ചാണ്ട്, സിദ്ദീഖ ഭക്ഷണത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട്, കാരണം ബ്രെഡോ കിട്ടുന്ന എന്ത് സാധനമായാലും നമുക്കവിടെ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ വലിയ പുണ്യം എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തപ്പോൾ കൊണ്ട് ഈ വലിയ മനുഷ്യസ്നേഹി അദ്ദേഹത്തിൻ്റെ കമ്പനിയിലുള്ള അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പുള്ള മൊത്തം സ്റ്റാഫുകളോട് ഒരൊറ്റ വാക്കാ, ആ വണ്ടിയിലേക്ക് കാറ്റു സാധനം ഇന്നും പുറത്തേക്കല്ല, ഇന്ന് നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട നമ്മളെ കുടുംബങ്ങൾക്കാണ്, അവരെ പട്ടിണി മാറ്റണം, അവരെ വിഷമങ്ങൾക്ക് നമുക്ക് പങ്കുചേരണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഓടുക. ഞങ്ങൾ എവിടെ ഇപ്പം മുക്കത്ത് അടുത്ത് എത്താത്ത നേരത്ത് ഇക്ക പറയാണ്, ഞാനിവിടെ ഉണ്ട് മോനെ, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്. അവിടെ വെച്ച് കാണുമ്പോൾ ആ വണ്ടിയിൽ ഫുള്ള് സാധനങ്ങളാണ്. അത് വയനാട്ടിലേക്ക് ആ എത്തിയ സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും അർഹതപ്പെട്ട ഒരു സമയത്താണ് അത് മുഴുവൻ അവിടെ എത്തിച്ചത്. അപ്പം നമ്മുടെ അൽദാൻ്റെ അല്ലെങ്കിൽ സിദ്ദീഖാൻ്റെ നിങ്ങളെ നമ്മൾ കൂടപ്പറപ്പുകളെ ആ നല്ല മനസ്സുകൊണ്ട് ആ പാവപ്പെട്ട കുടുംബങ്ങൾ ഇത് എല്ലാ ദുരന്തത്തിലും പെട്ട സമയത്താണ് തണലൊരുക്കാൻ കഴിഞ്ഞത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും ALDAN കുബൂസ് മാത്രം മതി.
ALDAN കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് ALDAN ലെബനീസ് കുബൂസ്.